നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തിൽ ഏറ്റവും സെൻസിറ്റീവായിട്ട് പറയുന്ന ഒരു കാര്യമാണ് തീയിടാൻ പാടില്ലാത്ത ദിശകൾ എന്നുള്ളത്. അതായത് നമ്മളൊരു വീട് വെച്ച് താമസിക്കുന്ന സമയത്ത് ആ വീടിന്റെ ചില ഭാഗങ്ങളിൽ, ചില ദിക്കുകളിൽ തീയിടാനോ തൂത്തുകൂട്ടി കത്തിക്കാനോ പാടില്ല എന്നുള്ളതാണ്. ഈ ഇടങ്ങളിൽ തീയിടുന്ന ഏതെങ്കിലും വീടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാലത്തും ആ വീട് ഗതി പിടിക്കത്തില്ല. ഒന്നിൽ നിന്നൊന്നിലേക്ക് പതനത്തിലേക്കായിരിക്കും ആ ഗൃഹം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നും അപകടങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ആ വീട്ടിൽ നിത്യ സന്ദർശകരായിരിക്കുമെന്ന് സാരം. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത് വാസ്തുപ്രകാരം വീടിന്റെ ഏത് ഭാഗത്തൊക്കെ തീയിടുന്നതാണ് ദോഷമായിട്ടുള്ളത്. പ്രധാനമായിട്ടൊരു മൂന്ന് നാല് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിൽ ഒരിക്കലും നിങ്ങൾ തീയിടരുത്. അറിഞ്ഞോ അറിയാതെയോ ആരെങ്കിലും ആ സ്ഥാനത്ത് തീയിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ദയവ് ചെയ്ത് എളിയ അപേക്ഷയാണ്, അത് മാറ്റണം, അത് നിർത്തണം എന്നുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ സ്ഥാനങ്ങൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. ഇതിൽ ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയാണ്. വീടിന്റെ തെക്ക് വശവും വീടിന്റെ പടിഞ്ഞാറ് വശവും കൂടെ ഒന്നിക്കുന്ന ആ മൂലഭാഗം, ആ ഒരു സ്ഥാനത്ത് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ഒരിക്കലും തീയിടാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആരെങ്കിലും തൂത്തുകൂട്ടി തീയിടുകയോ അടുപ്പ് കൂട്ടുകയോ ഇങ്ങനെ എന്തെങ്കിലും തീ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നാൾക്ക് നാൾ ദുരിതമായിരിക്കും ആ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നും നാശവും ദുരിതവും സങ്കടവും ആ വീട് വിട്ടൊഴിയില്ല എന്നുള്ളതാണ്. വീടിന്റെ തെക്കോട്ട് കയറ്റി നിങ്ങൾക്ക് തീയിടാം, വീടിന്റെ പടിഞ്ഞാറോട്ട് കയറ്റി നിങ്ങൾക്ക് തീയിടാം. എന്നാൽ ഇത് രണ്ടും കൂടെ ചേരുന്ന മൂലഭാഗം എപ്പോഴും തീയിടുന്നതിൽ നിന്ന് ഒഴിച്ചു നിർത്തണം. വീടിന്റെ ദർശനം പടിഞ്ഞാറോട്ടോ തെക്കോട്ടോ ഉള്ളവര് നിലവിളക്ക് കത്തിക്കുന്നത് പോലും ഈ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കാൻ പാടില്ല എന്നാ പറയുന്നത്. ആരെങ്കിലും അറിയാതെ തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീടുള്ളവര് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ് നിലവിളക്ക് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ഇരട്ടി ദോഷമാണെന്ന് മനസ്സിലാക്കുക. ഇന്ന് തന്നെ അത് അവിടുന്ന് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ അടുക്കള ഈ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ വീടിന് വാസ്തുദോഷമുണ്ട്. തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് അടുക്കള വരുന്നത്, അവിടെ അടുക്കളയിൽ അഗ്നി കത്തുന്നത് കൊണ്ട് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് അടുക്കള വരുന്നത് പോലും ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു കാരണവശാലും തൂത്തുകൂട്ടി ഈ തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല എന്ന് പറയുന്ന ഭാഗത്ത് കത്തിക്കല്ലേ. ആ വീടുകളൊന്നും ഗതി പിടിച്ച ചരിത്രം ഇന്ന് വരെ ഇല്ല എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ ഇടം എന്ന് പറയുന്നത്.
രണ്ടാമത്തെ ഇടം എന്ന് പറയുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. നെല്ലി, അശോകം, കൂവളം, എരുക്ക്, തുളസി, ഈ അഞ്ച് ചെടികൾ നിൽക്കുന്നതിൻ്റെ ചുവട്ടിൽ ഈ അഞ്ച് ചെടികൾക്ക് ചൂട് തട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവ കരിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവയുടെ ഇല വാടുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവയുടെ തടി പൊള്ളുന്ന രീതിയിൽ തീയിട്ട് കഴിഞ്ഞാൽ ആ വീടിന് സർവനാശമാന്നാ പറയുന്നത്. അല്ലെങ്കിൽ ആ പുരയിടം ആരുടെയാണോ ആ വ്യക്തിക്ക് സർവനാശമാന്നാ പറയുന്നത്. ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. നെല്ലി, അശോകം, കൂവളം, എരുക്ക്, തുളസി, ഈ അഞ്ച് വൃക്ഷലതാദികൾക്ക് തീ തട്ടുന്ന രീതിയിൽ എപ്പോഴും തീയിടുമ്പം ശ്രദ്ധിക്കുക, അതിൻ്റെ അടുത്ത് നമ്മൾ തീയിടുന്നത് ആ തീ കത്തിപ്പടർന്ന് മുകളിലോട്ടൊക്കെ പോകുന്ന ഇടത്ത് ഈ പറയുന്ന അഞ്ച് ചെടികളിലോ അല്ലെങ്കിൽ വൃക്ഷങ്ങളിലോ പെട്ട് ഒന്നെങ്കിലും നിൽപ്പുണ്ടോ എന്നുള്ളത്. നിങ്ങൾ ഇടുന്ന അഗ്നി ഇതിന് ഇതിന് കോട്ടം തട്ടിയാൽ അത് നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ കുടുംബത്തെയും ബാധിക്കുമെന്ന് സാരം. ഒരിക്കലും അറിഞ്ഞിരുന്നുകൊണ്ട് ഈ പറഞ്ഞ അഞ്ച് ചെടികൾ, മറ്റൊന്നും പ്രശ്നമില്ല, ഈ അഞ്ച് ചെടികൾക്ക് ചൂട് തട്ടുന്ന രീതിയിൽ ഒരിക്കലും തീയിടരുത്. അതിനി ഏത് സാഹചര്യത്തിലാണെന്ന് പറഞ്ഞാലും, ഇനി വീടില്ല പറമ്പിൽ ഇത് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ പോലും ഈ വൃക്ഷങ്ങൾക്ക് ചൂട് തട്ടുന്ന രീതിയിൽ തീയിടരുത് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ജലവും അഗ്നിയും വിപരീത ശക്തികളാണ്. യാതൊരു കാരണവശാലും കിണറിനോട് ചേർന്ന് ഒരിക്കലും തീയിടരുത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ കിണറിനോട് ചേർന്ന് തീയിടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, വലിയ ദോഷമാണ് നിങ്ങൾ വിളിച്ചു വരുത്തുന്നത്. എടുത്തു പറയുന്നു, തൂത്തുകൂട്ടി ഈ പറയുന്ന കിണറിനോട് ചേർന്ന് നിങ്ങൾ ആരെങ്കിലും കത്തിക്കുന്നുണ്ട്, കിണറ്റും കരയിലാണ് നിങ്ങൾ തീയിടുന്നത് എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ദാരിദ്ര്യവും ദുഃഖവും കടന്നു വരും. ഒരു കാലത്തും ആ വീട് ഗതി പിടിച്ച ചരിത്രമില്ല എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത്. നാലാമത്തെ സ്ഥാനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വീടിന്റെ ഈശാന കോണ് എന്നറിയപ്പെടുന്ന വീടിന്റെ വടക്ക് കിഴക്കേ മൂല. ഈ ഒരു ഭാഗത്ത് വിളക്ക് വെക്കുന്നതൊക്കെ ഏറ്റവും ഐശ്വര്യമാണ്. പക്ഷെ ഒരിക്കലും ചപ്പ് ചവറ് തീയിടാൻ പാടില്ല എന്നാ പറയുന്നത്. ഇവിടെ വിളക്ക് വെക്കാം, നിലവിളക്ക് വെക്കാം, അടുപ്പ് വെക്കുന്നതിൽ തെറ്റില്ല, ഇതിനൊന്നും ദോഷമില്ല. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ വൃത്തിഹീനമായിട്ടുള്ള വസ്തുക്കൾ, അതായത് ചപ്പ് ചവറുകൾ തൂത്തുകൂട്ടി കോരുകയോ അല്ലെങ്കിൽ തൂത്തുകൂട്ടി അവിടെ തീയിടുകയോ, രണ്ടും ഉണ്ട് കേട്ടോ. തൂത്ത് കൂട്ടുന്നതും ദോഷമാണ്, തൂത്തുകൂട്ടി അവിടെ ഇട്ട് തന്നെ കത്തിക്കുന്നതും ഇരട്ടി ദോഷമാണ്. ഏറ്റവും തെളിഞ്ഞു നിൽക്കേണ്ട, ഒരു വീട്ടിൻ്റെ ഏറ്റവും വൃത്തിയായി നിൽക്കേണ്ട സ്ഥാനമാണ് ഈ വടക്ക് കിഴക്കേ മൂല അഥവാ ഈശാന മൂല എന്ന് പറയുന്നത്. കൂടാതെ ജലത്തിൻ്റെ സ്ഥാനമായിട്ടും ഈ വടക്ക് കിഴക്കേ മൂലയാണ് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് അത്തരത്തിൽ തൂത്തുകൂട്ടി കോരുന്നതായിട്ടോ അല്ലെങ്കിൽ തൂത്തുകൂട്ടി കത്തിക്കുന്നതായിട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റണം കേട്ടോ. ഭഗവത് സാന്നിധ്യമുള്ള ദിക്കാണ്. ഒരു വീട്ടിലേക്ക് മഹാലക്ഷ്മി കടന്നു വരുന്ന ദിശയായിട്ടാണ്, സകല ഈശ്വരന്മാരുടെയും സാന്നിധ്യമുള്ള ദിക്കായിട്ടാണ് ഈ വടക്ക് കിഴക്കേ മൂലയെ പറയുന്നത്. ആ ഭാഗത്ത് തീയിട്ട് ഇത്തരത്തിൽ വൃത്തിഹീനമായിട്ട് അല്ലെങ്കിൽ നമ്മൾ കത്തിച്ച് കളയുന്ന ഒരിടമാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇരട്ടി ദോഷം കൊണ്ടുവരുമെന്നാ പറയുന്നത്. അതുപോലെ തന്നെ ഈ വീടിന്റെ വടക്ക് കിഴക്കേ മൂല എപ്പോഴും തെളിഞ്ഞു നിൽക്കണം കേട്ടോ. അവിടെ സൂര്യപ്രകാശം വീട്ടിലോട്ട് വന്ന് തട്ടുന്ന രീതിയിൽ മരച്ചില്ലകളൊക്കെ വെട്ടിയൊതുക്കി നല്ല തെളിച്ച് നിർത്തണമെന്നാ പറയുന്നത്. കാരണം നമ്മളുടെ കേരളത്തിന്റെ ഒരു വാസ്തുശാസ്ത്ര പ്രകാരവും ഒരു ഭൂപ്രകൃതി പ്രകാരവും ഒരു ദിവസം വീട്ടിലേക്ക് ആദ്യം സൂര്യകിരണങ്ങൾ വന്ന് പതിക്കുന്നത് ആ വടക്ക് കിഴക്കേ ദിശയിൽ നിന്നാണ്. അതായത് രാവിലെ സൂര്യഭഗവാന്റെ സാന്നിധ്യം അന്ധകാരത്തെ നീക്കി നമ്മളുടെ വീട്ടിൽ വന്ന് പതിച്ച് ഒരു ശുഭാരംഭം കുറിക്കുന്നത് ഈ വടക്ക് കിഴക്ക് നിന്ന്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ വടക്ക് കിഴക്കേ മൂല മറഞ്ഞു കിടന്നാലോ, കുറെ വൃക്ഷങ്ങളൊക്കെ വളർന്ന് അല്ലെങ്കിൽ കാട് മൂടി കുറെ ചെടികളും ഒക്കെ വളർന്ന് ഈ ഒരു സൂര്യപ്രകാശം തട്ടാത്ത രീതിയിൽ കിടന്നാൽ അതിൻ്റെ ദോഷം നമുക്കാ. അപ്പം നമ്മളുടെ വീട്ടിൽ, നമ്മളുടെ പുരയിടത്തിനുള്ളിൽ, നമ്മളുടെ കൺട്രോളിലുള്ള വൃക്ഷലതാദികളൊക്കെ നമ്മളത് വെട്ടി ഒന്ന് കോതി, മരത്തിൻ്റെ ചില്ലകളൊക്കെ കോതി എപ്പോഴും ആ ഒരു ഭാഗം തെളിച്ചു നിർത്തുക. യാതൊരു കാരണവശാലും വേസ്റ്റ് തൂത്തുകൂട്ടാനോ ആ ഒരു ഭാഗത്ത് തീയിടാനോ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നോക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിൻ്റെ അടുക്കള കന്നിമൂലയ്ക്കുണ്ടോ എന്നുള്ള കാര്യം. ഞാൻ വീണ്ടും അത് എടുത്തു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കന്നിമൂലയ്ക്ക് അടുക്കളയാണ്, തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് അടുക്കള നിൽക്കുന്ന ഒരു വീട്ടിലാണ് നിങ്ങൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓട്ടക്കലത്തിൽ വെള്ളം കോരുന്നതിന് തുല്യമാണ്. എത്രയൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ട് നിന്നാലും എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്താലും ആ കഷ്ടപ്പാടും കഠിനാധ്വാനവും എല്ലാം ഊർന്നു പോകും. അവസാനം ഒന്നും മിച്ചം കാണത്തില്ല എന്നുള്ളതാണ്. ആ വീട്ടിൽ താമസിക്കുന്ന അതീവ ദോഷകരമാണ്. ഒരു വാസ്തു പണ്ഡിതനെ കൊണ്ടുവന്ന് നിങ്ങളുടെ വീട് കാണിക്കണം. എപ്പോഴും അടുക്കള നിൽക്കാനായിട്ട്, അടുക്കള എന്ന് പറയുന്നതാണ് നമ്മളുടെ വീടിനകത്ത് അഗ്നിയുടെ സ്ഥാനമായിട്ട് പറയുന്നത്. ആ അടുക്കള നിൽക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥാനമായിട്ട് പറയുന്നത് വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയാണ്. മഹാലക്ഷ്മി വസിക്കുന്ന ഒരു ദിക്കാണ് തെക്ക് കിഴക്കേ മൂല. അഗ്നിക്കോണം എന്നാണ് ഈ ഈ ഭാഗത്തെ പറയുന്നത്. ആ തെക്ക് കിഴക്കേ മൂലയ്ക്ക് അടുക്കള വരുന്നതാണ് ഏറ്റവും ഭാഗ്യം എന്ന് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിൽ തെക്ക് കിഴക്കേ മൂലയ്ക്ക് അടുക്കളയുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അറിയാൻ കഴിയുന്നത് തന്നെ ഏറ്റവും ഭാഗ്യമാണ്. അങ്ങനെയുള്ള വീടുകൾ ഐശ്വര്യമുള്ള വീടുകളാണ്. അപ്പം എത്ര പേർക്ക് അത്തരത്തിൽ ജീവിക്കാനുള്ള ഭാഗ്യമുണ്ടായി? നമ്മളുടെ കാരണവന്മാരുടെ അല്ലെ വീട് വെച്ചവരുടെയൊക്കെ ഏറ്റവും വലിയ പുണ്യമാണ്, ഏറ്റവും ഐശ്വര്യമാണ് തെക്ക് കിഴക്കേ മൂലയ്ക്ക് അടുക്കളയുള്ളത്, അല്ലെങ്കിൽ വീടിൻ്റെ തെക്ക് കിഴക്ക് അടുക്കള വരുന്നത് എന്ന് പറയുന്നത്. കേരള വാസ്തുപ്രകാരം വീടിൻ്റെ വടക്ക് കിഴക്കേ ഭാഗത്ത്, വടക്ക് ഭാഗത്തൊക്കെ അടുക്കള വരുന്നതും പൊതുവെ നല്ലത് തന്നെയാണ്. തെക്ക് കിഴക്കാണ് ഏറ്റവും ഉത്തമ സ്ഥാനം. ഈ അടുക്കളയും അഗ്നി കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നവര് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, എപ്പോഴും പാചകം ചെയ്യുമ്പം കഴിയുമെങ്കിൽ കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്ന രീതിയിൽ പാചകം ചെയ്യുക. യാതൊരു കാരണവശാലും നമ്മൾ ഈ അടുപ്പ് കൈകാര്യം, അഗ്നി കൈകാര്യം ചെയ്യുമ്പം തെക്കോട്ട് നോക്കി നിന്ന് അഗ്നി കൈകാര്യം ചെയ്യേണ്ടി വരരുത് എന്നുള്ളതാണ്. അത് പട്ടട ദുഃഖമാണെന്നാ പറയുന്നത്. ഒരിക്കലും തെക്കോട്ട് മുഖം തിരിഞ്ഞു നിന്ന് അടുപ്പ് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ഏതെങ്കിലും വീട്ടിൽ അടുപ്പോ സ്റ്റൗവോ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റി നിങ്ങൾ കിഴക്കോട്ട് മുഖം തിരിഞ്ഞു നിന്ന് അല്ലെങ്കിൽ വടക്കോട്ട് മുഖം തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുന്ന രീതിയിൽ മാറ്റി സ്ഥാപിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു കാര്യവും കൂടെ അഗ്നിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങൾക്ക് തൂത്തുകൂട്ടി തീയിടാം. അപ്പൊ തിരുമേനി കുറെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞില്ലേ, അവിടെ ഒന്നും തൂത്തുകൂട്ടി തീയിടരുതെന്ന് പറഞ്ഞില്ലേ. ഇനി തൂത്തുകൂട്ടി തീയിടാൻ ഏറ്റവും നല്ല സ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ വീടിന്റെ തെക്ക് കിഴക്ക് തൂത്തുകൂട്ടി തീയിടാം, വീടിന്റെ തെക്ക് ഭാഗം മധ്യത്തിൽ തൂത്തുകൂട്ടി തീയിടാം, പടിഞ്ഞാറ് വശം പടിഞ്ഞാറ് മധ്യത്തിൽ തൂത്തുകൂട്ടി തീയിടാം, വടക്ക് പടിഞ്ഞാറും ഈ തൂത്ത് തീയിടുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് മനോഹരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിൽ നമ്മൾ തൂത്തുകൂട്ടി തീയിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക്, ത്രിസന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്ന സമയത്ത് ഒരിക്കലും അത് ചെയ്യരുത് കേട്ടോ. പലരും ചെയ്യുന്ന ഒരു തെറ്റാണ്, പറമ്പൊക്കെ തൂത്തുകൂട്ടി ആ തീയിട്ട് ആ തീയും വീട്ടിലെ നിലവിളക്കും ഒരുമിച്ചെരിയും എന്നുള്ളത്. അതായത് തൂത്തെല്ലാം കൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്ന് കുളിച്ചിട്ട് നേരെ വന്ന് ഈ വിളക്കിന് തിരി കൊളുത്തു, അതേസമയം തന്നെ അവിടെ ആ ചപ്പ് ചവറും വീട്ടിൽ കത്തുന്നതായിരിക്കും. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഒന്നിൽ നിലവിളക്കൊക്കെ വെക്കുന്നതിന് കുറച്ച് നേരത്തെ തന്നെ അത്തരത്തിൽ തൂത്തുകൂട്ടി തീയിട്ട് തീ കെടുത്തണം. അത് കഴിഞ്ഞിട്ട് നിലവിളക്ക് വെക്കണം. അല്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ നിലവിളക്കിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തീയിടുക, തീരെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ. യാതൊരു കാരണവശാലും ത്രിസന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് കത്തുന്ന സമയത്ത് വീട്ടിൽ, പ്രത്യേകിച്ചും വീടിൻ്റെ തെക്ക് ഭാഗത്ത് എവിടെയും തീ കത്താതിരിക്കുക. അത് അതീവ ദോഷകരമാണ്. പണ്ടൊക്കെ നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ നമുക്കിത് പറഞ്ഞു തരുമായിരുന്നു. അറിയാതെ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ വഴക്ക് പറയുമായിരുന്നു. ഇപ്പം ഇന്നത്തെ തലമുറയിൽ പലർക്കും ഇത് അറിയത്തില്ല, അതിൻ്റെതായ ദോഷങ്ങളും ഉണ്ട്. അതുകൊണ്ട് ആരും അറിഞ്ഞിരുന്നുകൊണ്ട് ഈ തെറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. അതുപോലെ കറുത്തവാവ് ദിവസം കഴിയുന്നതും സന്ധ്യയ്ക്ക് മുമ്പ് ചപ്പുചവറ് കാര്യങ്ങളൊക്കെ കത്തിക്കണമെന്നുണ്ടെങ്കിൽ സന്ധ്യയ്ക്ക് മുമ്പ് കത്തിക്കുന്നതാണ് ഉത്തമം. രാത്രിയിൽ തീയിടുന്നത് പൊതുവെ കറുത്തവാവ് ദിവസം തീയിടുക എന്ന് പറഞ്ഞാൽ ചപ്പുചവറ് കത്തിക്കുക, അത് അത് പൊതുവെ ഗുണകരമല്ല, ദോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പം കറുത്തവാവ് ദിവസമാണെന്നുണ്ടെങ്കിൽ ഒരു സന്ധ്യയ്ക്ക് മുമ്പേ തന്നെ തീയിട്ട് മാറേണ്ടതുമാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വീട്ടിൽ തീയിടുന്ന എല്ലാവരും ഇനി മുതലൊന്ന് ശ്രദ്ധിക്കണം. ദോഷം അറിഞ്ഞിരുന്നുകൊണ്ട് വിളിച്ചു വരുത്തരുത്. ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥാനങ്ങളിൽ അറിയാതെ പോലും തീയിടരുത് എന്നുള്ളതാണ്. ഇത് പറയാൻ വേണ്ടി വന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം.
ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.